ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ജ്യൂസിൻ്റെ റെസിപ്പിയും ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ സാധാ എല്ലാവരും ഉണ്ടാക്കുന്ന ജ്യൂസും അതേപോലെ തന്നെ ബിരിയാണിയിൽ ചെറിയൊരു മാറ്റം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പിന് ചെറിയൊരു ചലഞ്ച് ഉണ്ട്. എന്താ വെച്ചാൽ മധുരം ഉപയോഗിക്കുകയേ ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ജ്യൂസുകളാണ് നമ്മൾ ഈ റമദാനിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതാ വെറും രണ്ട് സവാള ഉപയോഗിച്ചിട്ടുള്ള ബിരിയാണിയാണ്. ബാംഗ്ലൂർ ബിരിയാണി എന്നൊക്കെ പറയും. എന്തായാലും നമുക്കൊന്ന് പിന്നെ നോക്കാം എങ്ങനെ ഇത് റെഡിയാക്കണമെന്ന്. അപ്പോൾ നമ്മൾ എന്താ പറയുക, തക്കാളി ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു രണ്ട് എന്താ പറയുക രണ്ട് ബൾബ് അങ്ങനെ പറയാം അല്ലേ. അതും ഇഞ്ചി ചെറിയൊരു അത്യാവശ്യം നമ്മളെ വിരലിൻ്റെ അത്ര ഉള്ളൊരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, മല്ലിയില, പുതിനയില, രണ്ട് അത്യാവശ്യം വലിയ ഉള്ളിയാണ് സവാള, അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആറ് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒരു കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ജീരകശാല അരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. സാധാരണ സ്ഥിരമായിട്ട് നമ്മൾ ജോക്കർ അരി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ജോക്കർ അരി വെച്ചിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. ഇതാകുമ്പോൾ ഒരു ചെറിയൊരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ബിരിയാണി വെക്കുന്ന പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നെയ്യോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഒഴിച്ചിട്ട് നമ്മൾ പട്ടയും പിന്നെ ഗ്രാമ്പൂ ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ സാധാ ബിരിയാണി വെക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഇവിടെ നമ്മൾ വെറും രണ്ട് ഉള്ളി വെച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു മാറ്റമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മസാല നല്ലോണം വേണം കേട്ടോ. അപ്പോൾ മസാല ഇല്ലെങ്കിൽ കഴിക്കാൻ അത്ര ഇഷ്ടമില്ല. ചിലർക്ക് മസാല അത്ര വേണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്രാവശ്യം മസാല കുറയോ എന്നുള്ളൊരു ടെസ്റ്റിങ്ങും കൂടിയാണ്. ഇതെന്താ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ചുരിദാറൊക്കെ വാങ്ങിക്കാൻ പോകുന്ന ഒരു കട ഉണ്ട്, അവിടെ തന്നെ പിന്നെ സ്റ്റിച്ചിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞതാണ് ബാംഗ്ലൂർ ബിരിയാണി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നോ രണ്ടോ സവാള എടുത്താൽ മതി, തക്കാളി കുറേ എടുത്താൽ മതി എന്ന് കേട്ടോ, എന്നാലും മസാലയൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത്തിരി മുളക് പൊടിയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് മാറ്റി പിടിച്ചിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ അതൊന്ന് പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു ഇപ്രാവശ്യം. എന്തായാലും ഇന്നത്തെ നോമ്പ് തുറക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിലേക്ക് ആറ് തക്കാളി, നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ടു നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചു, സോറി അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും അരി എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു അര കിലോ ഉണ്ടാവും കേട്ടോ. ഒരുപാട് കഴിക്കൊന്നുമില്ല, പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന ടൈമിലൊന്നും നമുക്ക് ബിരിയാണിയൊന്നും അത്ര കഴിക്കാൻ പറ്റില്ലല്ലോ. നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കേട്ടോ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നോമ്പ് തുറന്ന ഉടനെയൊന്നും കഴിക്കണ്ട. അപ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ.
അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നെയ്ച്ചോറും ബിരിയാണിയൊന്നും അത്ര നല്ലതല്ല, എന്നാലും കുട്ടികളിങ്ങനെ പറയുമ്പോൾ വെച്ച് കൊടുക്കാമെന്ന് മാത്രം. അപ്പം ഇനി അതിലേക്ക് ഇതാ നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളി ഇട്ടു, അതിൻ്റെ പുറത്ത് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുളി കൂടി പോവുമോയെന്ന്. അപ്പോൾ പുളിയൊന്നും കൂടി പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല വലിയൊരു പിന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിലൊരു പുളിയാണ് കേട്ടോ, പുളിമയാണ്. ഇനി നമുക്ക് റെഡിയാക്കി നോക്കുമ്പോൾ നോക്കാം എങ്ങനെയുണ്ട്, പുളി കൂടുമോ, പുളിയുടെ കുത്ത് മുന്നിലേക്ക് വരുമോ, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം കേട്ടോ. സാധാരണ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ഉള്ളിയൊക്കെ അരിഞ്ഞിങ്ങനെ ഇരിക്കണം, കാരണം ഇവിടെ മസാല നല്ലോണം വേണം. അപ്പോൾ ഇപ്രാവശ്യം അത് അത് എളുപ്പമായിട്ടോ. രണ്ട് ഉള്ളി എടുത്തതുകൊണ്ട് ഇനി രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിവിടെ മുളക് പൊടി എന്താ പറയുക ഒരു മുക്കാൽ ടീസ്പൂണ്, കാരണം ഈ മുളക് പൊടി നല്ല എരിവാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മുളക് പൊടീൻ്റെ എരിവനുസരിച്ച് എത്രയെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി കുരുമുളകൊക്കെ പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയൊരു പാക്കറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരുപാട് കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, കാരണം നമ്മളിങ്ങനെ നോമ്പ് തുറന്നിട്ടൊക്കെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരുപാട് എരിവൊക്കെ ആകുമ്പോൾ വയറിനത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ എരിവ് ഇച്ചിരി കുറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂണിനും താഴെയെന്ന് പറഞ്ഞ പോലെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. അതും നന്നായിട്ട് നല്ല പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ ചേർക്കാനുള്ളത് നമ്മളെ മല്ലിയിലയും പുതിനയിലയും. അപ്പോൾ ഇതൊക്കെ സംഭവം സാധാരണ ബിരിയാണിയിലേക്ക് നമ്മൾ ചേർക്കുന്ന പോലെ തന്നെയാണ്. ഇതിൽ മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായല്ലോ, സവാള കുറച്ച്, തക്കാളി കൂടുതലും, പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇത്തിരി കൂടുതലുണ്ടായിക്കോട്ടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നേരത്തെ കുറച്ച് ഉള്ളി വഴറ്റിയപ്പെട്ടതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മക്കൾ നോമ്പെടുത്താൽ പിന്നെ അവർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമല്ലോ. പക്ഷേ എന്തായാലും ഇപ്രാവശ്യം കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ അവിടെ വേവ് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് പിന്നെ നെയ്ച്ചോറാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. സാധാരണ ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് കേട്ടോ വെച്ച് ബിരിയാണി വെക്കൽ, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നെയ്ച്ചോറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പണി പെട്ടെന്ന് തീരുമല്ലോ. ഇപ്രാവശ്യം ചൂട് കാരണം നമുക്ക് കിച്ചണിലൊക്കെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചൂടാണ്. കിച്ചണിലൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വെയിലിങ്ങനെ മൊത്തം അടിക്കുകയാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നെയ്ച്ചോറ് വെച്ചത് മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല. എല്ലാവർക്കും അറിയുമല്ലോ, പട്ടയും ഗ്രാമ്പും ഇതൊക്കെ നെയ്യും ഒക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ള കണക്കിൽ വെച്ചതാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടത് നമ്മുടെ മസാലയുടെ പിന്നെ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ റെഡിയായി. ഇനി നമ്മളിതാ ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളിപ്പോൾ നാല് നോമ്പായല്ലോ, അപ്പോൾ അതുവരെയും പിന്നെ എന്താ പറയുക, മധുരം തൊട്ടിട്ടില്ല കേട്ടോ, ചായ ഇല്ല, ഒന്നുമില്ല. ജ്യൂസ് ഇതാ ഈത്തപ്പഴം കുറച്ച് മുമ്പ് വെള്ളത്തിലിട്ടാണ് കുരു കളഞ്ഞിട്ട് ഒരു ആറ് ഈത്തപ്പഴം വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് റോബസ്റ്റ്, പിന്നെ രണ്ട് സപ്പോട്ട. അപ്പോൾ ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പാലൊഴിക്കണില്ല, പാല് പിന്നെയാണ് ഒഴിക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഈത്തപ്പഴം കുതിർക്കാൻ ഇട്ട വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ കൂട്ടിയിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പം എന്നാൽ നന്നായിട്ട് അരഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് പാലൊഴിക്കാമെന്നുള്ളതിൽ. അപ്പോൾ എന്തായാലും പൊരി നമ്മളെ ഈ പൊരിക്കടിയും മധുരവും ഇപ്രാവശ്യം ഒഴിവാക്കണം എന്നുള്ള തീരുമാനത്തിലാണ്. എന്തായാലും ഈ നാല് നോമ്പ് വരെ അതേപോലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസ് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ചിട്ട് അടിക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് അടിച്ചെടുക്കുക. അത് നല്ല കട്ടപ്പാലാണ് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ നോമ്പ് തുറക്കാനാകുമ്പോഴേക്കിനൊക്കെ മെൽറ്റായി പോയിക്കോളും. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മളെ ബിരിയാണി അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും പുളി തക്കാളിയും തൈരും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചല്ലോ, പക്ഷേ പുളിയൊന്നും ഇല്ല കേട്ടോ. എല്ലാം കറക്റ്റായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയാൻ വിട്ടു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.